ഒരു കാര്യവുമില്ലായിരുന്നു. ആവശ്യമില്ലാതെ ഞങ്ങളെ വന്ന് ചൊറിഞ്ഞു, ഞങ്ങൾ നന്നായിട്ടവിടെ മാന്തി. അതാണ് എമ്പുരാൻ സംഭവിച്ചത്. Prithvirajിന് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല, കാരണം Prithviraj അല്ല അതിൻ്റെ പ്രൊഡ്യൂസർ, അതിൻ്റെ പ്രൊഡ്യൂസർമാർ വേറെ ആളുകളാണ്. അപ്പോൾ ഇവനെ പോലത്തെ ആളുകളെ ഒരു പടം ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഏൽപ്പിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. ഇത് കേരളത്തിലാണ്, ഇവിടെ എന്തും നടക്കും, ഇവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ ഇവിടുത്തെ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി, അല്ലെങ്കിൽ ഈ ഹിന്ദു വിശ്വാസികളെ, അല്ലെങ്കിൽ എന്താ പറയുക ഹൈന്ദവ സംഘടനകളൊക്കെ എന്തും വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും അവരുടെ ഒരു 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 ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ചെയ്യാമെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. അങ്ങനെയൊന്നും വിടാൻ പറ്റില്ല ഞങ്ങൾക്ക്, അങ്ങനെയൊന്നും വിടൂല്ല. അതൊക്കെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് ഇറങ്ങിയ പടമാണ് എം ടിയുടെ മറ്റേ ആ ദേവിയുടെ മുഖത്തൊക്കെ തുപ്പണ സിനിമയൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്നാ പടം വരുന്നതെന്ന് വെച്ചാൽ ഇറക്കാൻ ഞങ്ങൾ വിടുവോ? ഞങ്ങൾക്ക് ഒരു തോന്നലുണ്ട്, ഞങ്ങളിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങളൊന്നും ചെയ്യില്ല, ഞങ്ങളെങ്ങാനും പടം അതായത് ബഹിഷ്കരിച്ചു കഴിഞ്ഞാൽ വൻ വിജയമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഷാരൂഖ് ഖാൻ്റെ പടം. ആ മറ്റേ ദീപിക പദുക്കോൺ കാവിഷെഡ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബഹിഷ്കരിച്ചു, അതുകൊണ്ട് ആ പടം ആയിരം കോടി നേടിയെന്ന്. ഷാരൂഖ് ഖാൻ്റെ ആ പടം അവർ എസ്റ്റിമേറ്റ് ഇട്ടിരുന്നത് തന്നെ രണ്ടായിരം കോടി രണ്ടായിരത്തി അഞ്ഞൂറ് കോടിക്കായിരുന്നു ആ പടം. അത് ആയിരം കോടിയുമ്പോൾ നിർത്തിയത് ഞങ്ങളുടെ ബഹിഷ്കരണം തന്നെയാണ്. മനസ്സിലായ? ഇപ്പൊ എമ്പുരാനായിക്കോട്ടെ, എടോ എമ്പുരാൻ എന്നൊക്കെ പറയാൻ നല്ലൊരു ഒരു ഒരു അടിപൊളി സിനിമയാവേണ്ട ഒരു സിനിമയാണ്. അതായത് കേരളത്തിൽ തന്നെ അഭിമാനമാകേണ്ട ഒരു സിനിമ. അതിൽ കൊണ്ടുപോയിട്ട് അവൻ്റെ വൃത്തികെട്ട രാഷ്ട്രീയം കളിച്ചത് കൊണ്ടല്ലേ ആ സാധനം ഇങ്ങനെയായി മാറിയത്. നിങ്ങൾ പറയേണ്ട നൂറ് കോടി ഇരുന്നൂറ് കോടി ഏത് ഒലക്കേലെ കണക്കായി നൂറ് ഇരുന്നൂറ് കോടി ഒന്ന് പറഞ്ഞെന്നാ. കേരളത്തിൽ മൊത്തം എത്ര തിയേറ്റർ ഉണ്ട് ഒന്ന് പറഞ്ഞേ നിങ്ങൾ. എന്നിട്ട് അതിലൊരു ഒരു ടിക്കറ്റ് കണക്കെടുത്തിട്ട് നിങ്ങളൊന്ന് പറഞ്ഞു, ഒരു ദിവസം മാക്സിമം പോയി കഴിഞ്ഞാൽ എത്ര കോടി വരെ കേരളത്തിൽ നേടാൻ പറ്റും, എത്ര കോടി നേടാൻ പറ്റും? ഏറി വന്ന പതിമൂന്ന് അല്ലെങ്കിൽ പതിനാല്, അതിൻ്റെ മേലെ എങ്ങനെ നേടാനാണ്? ശരി, പതിനഞ്ച് കോടി ഇരിക്കട്ടെ, പോട്ടെ ഇരുപത് കോടി ഇരിക്കട്ടെ, അതിൻ്റെ മേലെ എങ്ങനെ കിട്ടുന്ന പറയണം, മനസ്സിലായില്ല. പിന്നെ അപ്പുറത്തിപ്പുറത്തൊന്നും വലിയ ആളൊന്നുമില്ല, അതിൽ വലിയ കഥയൊന്നും പറയണ്ട, അതൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട്. ഞാൻ എല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ മൊത്തം ചിലപ്പോൾ കൂട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് കോടി രൂപ മാക്സിമം പോയാൽ ആ അത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി എന്നൊക്കെ പറഞ്ഞ് തള്ളുമ്പോൾ ആ നൂറ് കോടി എന്ന് പറഞ്ഞ ഒരു പക്ഷേ നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് കിട്ടിയ പണമായിരിക്കും. അതൊക്കെ അത് ഞങ്ങൾ സമ്മതിച്ചു തരാം. ഞാനടക്കം അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ഈ പണം കൊടുത്തിട്ടുണ്ട്, നല്ല മാന്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. Prithvirajിനും തന്നെ ഇതറിയാം, ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് കട്ടയും മട്ടയും മടങ്ങും. അതുകൊണ്ട് പരമാവധി ഉമ്മാരുടെ നിന്ന് കാശ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാലും ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്ത് അഡ്വാൻസ് ബുക്കിംഗ് തേങ്ങ മാങ്ങാന്ന് വലിയ ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കിയിട്ട് മോഹൻലാൽ ഫാൻസിനൊക്കെ ഇളക്കി വിട്ട് അതങ്ങോട്ട് ഫില്ല് ചെയ്തു. അത് ഏകദേശം ഒരു ആറ് ലക്ഷം ടിക്കറ്റ് വിറ്റു, ഏകദേശം ഒരു പത്ത് അറുപത് കോടി എഴുപത് കോടി രൂപ ആ വഴിക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ അംഗീകരിക്കുക. തിയേറ്ററിൽ ആ പടം ഓടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞ നൂറ് കോടി കളക്ഷൻ നേടിയിട്ടുണ്ട് നിങ്ങൾ പറയണേ.
ഒരു പുല്ലുമില്ല. അങ്ങനെ നേടാൻ പറ്റൂല. അത് പൊട്ടന്മാരായിരിക്കണം നിങ്ങളത് വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ. കേരളത്തിലെ ഒരു തിയേറ്ററിൻ്റെ എണ്ണം എത്ര വരുന്നത്? അതിൽ മൊത്തം നിങ്ങൾ ഫാൻ ഷോ, മറ്റേ ഷോ, മറിച്ച് ഷോ ഒക്കെ കൂട്ടിക്കോ, എന്നാൽ പോലും ഒരു ദിവസം മാക്സിമം പോയാൽ എൻ്റെ ഒരു കണക്ക് പ്രകാരം പതിനാല് കോടി അല്ലെങ്കിൽ പതിനഞ്ച് കോടി അത്രേ വരാൻ പാടൂ, അത്ര വരൂ. മനസ്സിലായില്ലേ? അതിൻ്റെ മേലേക്കൊന്നും വരില്ല. അപ്പൊ അതങ്ങോട്ട് പിടിച്ചിങ്ങോട്ട് തള്ളി പൊട്ടിച്ചോ എന്തോ സംഭവമാണ്. സംഘികൾ ബഹിഷ്കരിച്ചുകൊണ്ട് പടം വിജയിച്ചു ഒരു ഉണ്ടേ നടക്കൂല. സംഘികൾ ബഹിഷ്കരിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ ഞങ്ങളത് കാണിക്കൂല. അത് അതിൻ്റേതായിട്ടുള്ള ആ രീതിയിൽ ഞങ്ങൾ പിടിച്ചു കെട്ടുകയും ചെയ്യും. എന്താ ഇപ്പൊ സീൻ കട്ട് ചെയ്യാന്ന് പറഞ്ഞ് ഇല്ല, സംഘികളെ വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവാന്ന് പറയാ എന്താ ഇവർക്ക് ധൈര്യമില്ലാത്ത? എന്താ ധൈര്യമില്ലാത്ത? അപ്പോൾ കട്ട് ചെയ്യണം, പതിനേഴ് ഭാഗങ്ങൾ കട്ട് ചെയ്യണം, പല ഭാഗത്ത് മിണ്ടാണ്ടിരിക്കണം അല്ലേ, മ്യൂട്ട് ചെയ്യണം, അങ്ങനെയല്ലേ? ഞങ്ങളെ എതിർത്തിട്ട് നിങ്ങൾ എന്ത് നേടി? അതാണ് ചോദ്യം. ഇവിടെ കുറേ ആൾക്കാർ ഞങ്ങളതിനെ വിജയിപ്പിക്കും, ഞങ്ങളെ നിങ്ങളിനി എന്തോ ചെയ്യ്, വിജയിപ്പിക്കാൻ പറ്റിയ വിജയിപ്പിച്ചു കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ അതിനൊന്നും ഞങ്ങൾക്ക് തെറ്റൊന്നും പറയാം, സിനിമയല്ലേ, വ്യവസായമാണ്. പക്ഷെ ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കൂലേ? ഞങ്ങളുടെ പ്രതികരണം ഉണ്ടാവില്ലേ? ഒരു രാഷ്ട്രീയം ഓപ്പോസിറ്റ് നിന്ന് ഞങ്ങളെ നോക്കി പല്ലളിക്കുമ്പോൾ ഞങ്ങൾക്കിടയിലെ ഇതിൽ പ്രതികരണം വരില്ലേ? ആ പ്രതികരണമാണ് ഞങ്ങൾ കാണിക്കുന്നത്. അല്ലാണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. പിന്നെ പൃഥ്വിരാജിന് പ്രത്യേക ഒരു മൈൻഡുള്ള മനുഷ്യനാണ്. അവനൊരു എന്താണ് അവൻ്റെ ഉള്ളിൽ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ മറ്റേതൊക്കെ ഇട്ട് സ്കാൻ ചെയ്യേണ്ടി വരും. അറിയില്ല ഇവൻ എവിടെയാണ് വഴി തെറ്റിപ്പോയതെന്നും അറിയില്ല. എന്തായാലും prithviraj ഇറക്കിയിട്ടുള്ള ഈ സാധനം നഷ്ടത്തിലോട്ടല്ലാണ്ട് ലാഭത്തിലോട്ട് പോകാൻ പോകണില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. അവർ ഈ പ്രദേശത്തൊന്നും കിട്ടും. ഗോപാലേട്ടനൊക്കെ പുളിച്ച തെറി വിളിക്കുന്നതായിട്ട് ആ അവരെന്നെ പറഞ്ഞ എന്താ പറയുക, പ്രൊഡ്യൂസർമാരനെ പറഞ്ഞു, നിർമ്മാതാക്കളെ പറഞ്ഞു അത് കട്ട് ചെയ്യണം എന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ബാധിക്കുന്നു. എന്താ ലൈക്ക പിന്മാറിയ? ലൈക്ക പിന്മാറാൻ കാരണം പടം ഷൂട്ട് ചെയ്ത് വന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഫൈനൽ ടച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഈ പടം ഭയങ്കര വിവാദം കത്തിക്കണ പടമാണ്. അതൊക്കെ അവിടെ ഈ പറഞ്ഞ പോലെ കേരളം വിട്ട് പോയിട്ട് കഴിഞ്ഞ് കാണിക്കാൻ പറ്റുമോ? അവർക്ക് അവിടെ ബിസിനസ് ഉള്ളതല്ലേ. അങ്ങനെ ഒരു നുണപ്രചരണം നടത്തുമ്പോൾ അതെങ്ങനെയാണ് അവർ അംഗീകരിക്കുക? അല്ലെങ്കിൽ പിന്നെ യാഥാർത്ഥ്യമായിട്ടുള്ളത് കാണിക്കണം. ഒന്നുമില്ല, പൃഥ്വിരാജിന് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പുറത്ത് ഈ കത്തിക്കണത് ആരാണെന്ന് കാണിച്ചു കൊടുത്താൽ മതി. മനസ്സിലായില്ലേ? അത് മാത്രം ആരും ഉണ്ടല്ല, ഞാനടക്കം മിണ്ടാതിരുന്നേനെ. കാരണം എന്താ നമുക്കറിയാം ഇത് ഉണ്ടാവാൻ കാരണം ഇന്നതാണ്, ഇന്നത് കാരണം കൊണ്ട് ഇന്നത് സംഭവിച്ചു. ഓക്കെ, ഒരാളും ഉണ്ടല്ല. ആ പടം നല്ല രീതിയിൽ നമ്മൾ കത്തിച്ചു കൊടുത്തേനെ, ഇനിയും മുന്നോട്ട് കയറ്റിയേനെ, കോടികളെ ഞങ്ങൾ വാരിപ്പിച്ചേനെ. പക്ഷെ എന്താ നിങ്ങൾ ചെയ്ത്? ഞങ്ങളെ നോക്കി പല്ലളിച്ച് വൃത്തികെട്ടന്മാരാക്കി ഞങ്ങളെ മാറ്റി നിങ്ങൾ അല്ലേ? അത് എന്തുവാടാ നിങ്ങളൊക്കെ അങ്ങനെ തോന്നല്? ഞങ്ങളെന്താ നിങ്ങൾക്ക് രേരല്ല തോന്നുന്നുണ്ടോ? ആ ഞങ്ങൾ എതിർത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചുരുട്ടി മടക്കിയൊരു മൂലക്കിടും. അതാണ് ഇവിടെ ഒരാൾ ഒരു കലാ സൃഷ്ടി കാണിക്കണമെന്നുണ്ടെങ്കിൽ അതൊരു സാമ്പത്തികമായിട്ടുള്ള സ്ഥിതിയിലൂടെ കാണിക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യാപാര പ്രക്രിയയിലൂടെയുള്ള ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും മൈൻഡ് ചെയ്യേണ്ടി വരും. ആരും ചെറുതല്ല. ഇവിടെ കോൺഗ്രസ്സുകാരും ചെറുതല്ല, സി പി എമ്മുകാരും ചെറുതല്ല, ആരും ചെറുതല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള എന്താ പറയുക ബലങ്ങളുണ്ട്, അവരത് പ്രതികരിക്കും. അതുപോലെ തന്നെയല്ലേ ബി ജെ പിക്കാരും, ഞങ്ങളും പ്രതികരിക്കില്ലേ?
തീർച്ചയായിട്ടും പ്രതികരിക്കും. ഇവിടെ എന്താ പറയുക, Prithviraj ആണ്, അവ ഹിന്ദുവാണ്, മുരളി ഗോപി ഹിന്ദുവാണ്, മോഹൻലാൽ ഹിന്ദുവാണ്, ഇങ്ങനെ ഇവരൊക്കെ ഹിന്ദു, ആന്റണി പെരുമ്പാവൂർ മാത്രമേ ക്രിസ്ത്യനുള്ളൂ, ഗോപാലേട്ടൻ ഹിന്ദുവാണ് എന്നൊക്കെ പറഞ്ഞ് ഏത് ഹിന്ദുവായിട്ട് എന്താ കാര്യം? ഞങ്ങൾക്കതിലൊരു കാര്യമില്ല. ഇപ്പോൾ ഈ ഇന്ത്യയുടെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്നതിൽ ഹിന്ദുക്കളില്ലേ? ഇല്ലേ? അവരെന്താ ഞങ്ങൾ തല തലയിൽ കൊണ്ടു നടക്കണോ? അപ്പൊ അവരൊക്കെ ഞങ്ങൾ കാണുന്ന രീതി വേറെയാണ്. നിങ്ങളത് അവരെന്തുമായിട്ട് കാണുന്നുണ്ടെങ്കിലും ഞങ്ങൾ അവരങ്ങനെ എന്തുമായിട്ട് കാണുന്നില്ല. ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിനെ മോശമാക്കുന്ന ഒരാളെയും ഹിന്ദുവായിട്ട് കാണാൻ പറ്റില്ല, അത് ഏതാളായാലും പറ്റില്ല. അത്രേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അത് മോഹൻലാലായാലും Prithviraj മറ്റവരൊക്കെ ഹിന്ദുക്കളല്ലേ എന്നിട്ട് അതൊന്നും ഞങ്ങളുടെ കണക്കിലേ പെടുന്ന കാര്യമില്ല. നിങ്ങളാ പറയണേ ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ മാത്രം സംസാരിക്കുക. അല്ല അല്ല, ഞങ്ങൾക്ക് അങ്ങനെ ചിന്തയല്ല. മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ ഭാരതത്തെ നശിപ്പിക്കുന്നത് ആരോ, അവൻ ഹിന്ദു ആയിക്കോട്ടെ, ക്രൈസ്തവനായിക്കോട്ടെ, മുസൽമാൻ ആയിക്കോട്ടെ, ഞങ്ങളത് ശ്രദ്ധിക്കാറേ ഇല്ല. അവനെ മാത്രം ഞങ്ങൾ ഫോക്കസ് ചെയ്ത് അടിക്കും. അത് ഏത് മതം ആയിക്കോട്ടെ. അത് മതം ഇവിടെ ഞങ്ങൾക്കൊരു വിഷയമല്ലാന്നേ. സംഘികൾക്ക് മതം ഒരു വിഷയമല്ല. നിങ്ങളാണ് പറഞ്ഞുണ്ടാക്കണത് സംഘികൾക്ക് മതം വിഷയമാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു പ്രശ്നവുമില്ല. രാജ്യത്തെ മോശമാക്കരുത്. അല്ലെങ്കിൽ ഒരു പ്രവൃത്തി, രാജ്യത്തിൽ നടന്നൊരു പ്രവൃത്തിയെ കാണിക്കുമ്പോൾ അതിന് ഒരു ഒരു മര്യാദ വേണം. അല്ലെങ്കിൽ ഇതെങ്ങനെ ഇവിടെ പൊട്ടിപ്പുറപ്പെടാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു എന്നുകൂടി കാണിക്കണമായിരുന്നു. തെളിവുകളുണ്ടല്ലോ, ഒരുപാട് ആളുകളെ തൂക്കുകയറായിട്ട് വിധിച്ച് ഇട്ടിട്ടില്ലേ? നിങ്ങൾ കാണുന്നില്ലേ? നമ്മുടെ ന്യൂസ് പേപ്പറുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ വായിച്ചതല്ലേ? ഇത്രയും റെഫർ ചെയ്ത് നിങ്ങൾ എന്തുകൊണ്ട് അത് മാത്രം കണ്ടില്ല? സോ നിങ്ങൾക്കത് കാണിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്കും തന്നെ നിങ്ങൾക്കത് കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കത് കാണാനും താല്പര്യമില്ല, ആരെയും കാണിക്കാനും താല്പര്യമില്ല. ഞങ്ങളൊരു വ്യവസായം ഒരിക്കലും നശിപ്പിക്കണമെന്ന് വിചാരിക്കണവരല്ല. പക്ഷെ മറ്റുള്ളവരെ നെഞ്ചത്ത് കയറിയിട്ട് ആ വ്യവസായം ഉണ്ടാക്കരുത്. Prithviraj എവിടെയോ പറയുന്നുണ്ട്, എൻ്റെ രാഷ്ട്രീയം, എനിക്ക് എൻ്റെ ചിന്തകൾ, എൻ്റെ അതൊക്കെ വേറെ, അതൊന്നും ഞാൻ നിങ്ങളെ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല, എന്നെ നിങ്ങളത് നിർബന്ധിക്കരുത്, നിങ്ങളുടെ രാഷ്ട്രീയം ചെയ്യണമെന്ന് നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞൊരു ഒരു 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 ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് ഇവനോട് അതാ പറയാനുള്ളത്, നിന്റെ രാഷ്ട്രീയം നീ ഞങ്ങളെ അടിച്ചേൽപ്പിക്കണ്ട, അല്ലെങ്കിൽ നിന്റെ രാഷ്ട്രീയ അജണ്ട ഞങ്ങളെ കാണിക്കണ്ട, അത് നീ വീട്ടിൽ കൊണ്ടുപോയി കാണിക്ക്, ഞങ്ങളെ ഇടയിലോട്ട് കൊണ്ടുവരല്ലേ, ഞങ്ങളൊരുമാതിരി ആസാവൂലേ. അപ്പോൾ അപ്പോൾ നീ മാത്രം സൂപ്പർ സ്റ്റാറും ഞങ്ങളൊക്കെ വില്ലന്മാരാവില്ല. അങ്ങനെ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ഞങ്ങളാണ് ഹീറോസ്, നീയാണ് വില്ലൻ. വില്ലനൊന്നും പറയാൻ മാത്രമൊന്നും ഇല്ല കേട്ടോ. വെറുതെ ഒരു ഒരു ചെറിയ ഒരു പൈങ്കിളി കഥയിലൊരു വില്ലൻ വേണമെങ്കിൽ ഞാൻ പറയാം. അതിന് മാത്രം വില്ലനായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ പറഞ്ഞാൽ നീ അങ്ങ് കയറും. ഷോ ഒന്ന് പൊത്തിയിട്ടിരി, മനസ്സിലായോ?